അസ്ഹബർ ഹൗലി നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ പോരേടാ.
അസദുല്ലിലാഹി റളിയല്ലാ ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ.
താളം.
അസ്ഹബർ ഹൗദിന് നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
താളം പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപൊടി പരതി, അടരാടും അസുവത് ഒരു വെട്ട് കൊടുത്ത്. പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി, അടർക്കളം പടർക്കളം അടിപൊടി അരതി, അടരാടും അസുവത് ഒരു വെട്ട് കൊടുത്ത്. ചാടുന്ന അസുവത് പാടെ മാറിഞ്ഞല്ലോ, ചാടി പുലി ഹംസ താഴെ മാറിഞ്ഞല്ലോ. അസദുല്ലിലാഹി റളിയല്ല ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ.
അസ്ഹബർ ഹൗദിന് നാരേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
താളം സത്യത്തിൻ തിരികത്തി തങ്കത്തിങ്കൾ നബിയെത്തി, സ്നേഹത്തിൻ മധുമാല ചാർത്തി, നല്ല സഹനത്തിൻ സമമില്ല സ്വരരസം സഹോദര്യം സർവരിൽ സൗമ്യമ ചാർത്തി.